NEHRUTROPHYയിൽ ഒരുപാട് ചരിത്രങ്ങളുള്ള കൂട്ടുകെട്ടാണ് കുമരകം ടൗൺ ബോട്ട് ക്ലബും പായിപ്പാടൻ ചുണ്ടനും പറയാനുള്ളത്. 2025 NEHRUTROPHYയിൽ ആ മാസ് കോംബോ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുകയാണ്. പായിപ്പാടൻ പുത്തൻ ചുണ്ടനിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ് മത്സരിക്കുന്നു. ഇന്ന് പുത്തൻ പായിപ്പാടൻ നീരണിയുകയാണ്. അതിനായി ക്ലബ്ബ് ഭാരവാഹികൾ അതിരാവിലെ പായിപ്പാട്ടേക്ക് പുറപ്പെട്ടു. കുമരകം ശ്രീകുമാരമംഗലം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് വള്ളാറ പള്ളിയിലും ആറ്റാമംഗലം പള്ളിയിലും നിന്നും അനുഗ്രഹം വാങ്ങിയാണ് യാത്ര തുടങ്ങിയത്. ഒന്നാം തുഴക്കാരനും അമരക്കാരനും ക്ലബ്ബ് ഭാരവാഹികളും അടങ്ങുന്ന സംഘമാണ് വള്ളമിറക്കാൻ പായിപ്പാട്ടേക്ക് എത്തിയത്. പായിപ്പാട് കരക്കാർക്ക് എന്നും പ്രിയപ്പെട്ടവരാണ് കുമരകം കരക്കാർ. വിവിധ ക്ലബ്ബുകളിൽ പല വർഷങ്ങളായി പഴയ പായിപ്പാടൻ ചുണ്ടനിൽ മത്സരിച്ചിരുന്നു കുമരകംകാർ. എന്നാൽ NEHRUTROPHYയുടെ ചരിത്രത്തിൽ തന്നെ മറക്കാൻ പറ്റാത്ത കൂട്ടുകെട്ട് ആയിരുന്നു പായിപ്പാടനും KTBCയും. 2006 KTBC Raju വടക്കത്തിന്റെ നേതൃത്വത്തിൽ NEHRUTROPHY നേടി. തുടർന്ന് 2007, 2008 വർഷങ്ങളിൽ ഒരേ ചുണ്ടനിൽ ഒരു ക്ലബ്ബ് ഹാട്രിക് വിജയം നേടുന്ന റെക്കോർഡ് ഇന്നും തിരുത്തപ്പെടാതെ തന്നെ കിടക്കുന്നു. പായിപ്പാടൻ ചുണ്ടന് പായുംപുലി എന്ന പേര് ചാർത്തിക്കൊടുത്തത് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബായിരുന്നു. 2024 പുതിയ പായിപ്പാടൻ ചുണ്ടൻ നീരണിഞ്ഞു. പുത്തൻ പായിപ്പാടന്റെ രണ്ടാമത്തെ NEHRUTROPHYയാണ് ഈ വർഷത്തെ. പഴയ പായിപ്പാടൻ ചുണ്ടൻ നീരണിഞ്ഞ രണ്ടാം വർഷം തന്നെ NEHRUTROPHY നേടിയിരുന്നു. അതും കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ കൈകളിലൂടെ. ഇത്തവണ അതേ ക്ലബിലൂടെ പുതിയ പായിപ്പാടൻ NEHRUTROPHY നേടുമെന്ന വിശ്വാസത്തിലാണ് പായിപ്പാട് കരക്കാർ.
ഈ വർഷം പായിപ്പാടൻ ചുണ്ടനു വേണ്ടി ഒന്നാം പങ്കായം അനൂപ് തട്ടയിലും ഒന്നാം തുഴ ദീപക് പൊന്നപ്പനും ലീഡിംഗ് ക്യാപ്റ്റൻ ജിമ്മി മഞ്ചാടിക്കരയുമാണ് ടൗൺ ബോട്ട് ക്ലബിന് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങുന്നത്. ഒപ്പം ഒരു യുവനിര തന്നെ അവർക്കൊപ്പമുണ്ട്.
അടുക്കട്ടെ, തീർന്നടുക്ക്.
റെഡിയല്ലേ? വിഗ്രഹനാണോ? നീയാണോ?
രാജേഷ് കയറുമ്പോ
നീ എന്നെ പറഞ്ഞു.
കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ പായിപ്പാടൻ ചുണ്ടനിലെ ക്യാപ്റ്റൻ അച്ചായൻസ് ഗോൾഡ് ഉടമ ശ്രീ ടോണി വർക്കിച്ചനാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിശീലനത്തിലൂടെ ഏറ്റവും മികച്ച ഒരു ടീമിനെയാണ് KTBC ഇത്തവണ പുന്നമടയിലേക്ക് അയക്കുക. കഴിഞ്ഞ 2 വർഷം കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടമായ വിജയം ഇത്തവണ നേടിയെടുക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് കുമരകം ടൗൺ ബോട്ട് ക്ലബും കുമരകത്തെ വള്ളംകളി പ്രേമികളും. 15 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കുമരകം ടൗൺ ബോട്ട് ക്ലബിന് വീണ്ടും ഒരു NEHRUTROPHY നേടിക്കൊടുക്കുവാൻ പായിപ്പാട്ട് കരയിൽ നിന്നും പുത്തൻ പായിപ്പാടൻ കുമരകത്തേക്ക്. ഓഗസ്റ്റ് 30-ന് പുന്നമടക്കായലിൽ നടക്കുന്ന നെഹ്റു ട്രോഫിയിൽ വിജയം കരസ്ഥമാക്കി ആ വെള്ളിക്കപ്പുമായി സ്വന്തം കരയിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കരക്കാർ പായിപ്പാടൻ ചുണ്ടനെ കുമരകത്തേക്ക് യാത്രയാക്കി.
നാളെ കൊണ്ടുപോയി.